ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ സുപ്രഭാതത്തിൽ നിങ്ങളോട് ചേർന്ന് ഒരു ചെറിയ ചിന്ത പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വാക്യമാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളത് ശ്രദ്ധിക്കുമല്ലോ. കുറേ നാൾ കഴിഞ്ഞിട്ട് പൗലൂസ് ബർന്നബാസിനോടും നാം കർത്താവിൻ്റെ വചനം അറിയിച്ച പട്ടണം തോറും പിന്നെയും ചെന്ന് സഹോദരന്മാർ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കുക എന്ന് പറഞ്ഞു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ അപ്പോസ്തലനായ പൗലൂസിൻ്റെയും അതുപോലെ തൻ്റെ സഹപ്രവർത്തകനായിരിക്കുന്ന ബർന്നബാസിൻ്റെയൊക്കെ ഒന്നാമത്തെ മിഷണറി യാത്രയെക്കുറിച്ച് നാം ഓർക്കുകയും ചിന്തിക്കുകയും ചെയ്യാനും. ഇന്ന് നാം അവരുടെ രണ്ടാമത്തെ മിഷണറി യാത്രയെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്. അവരുടെ രണ്ടാമത്തെ മിഷണറി യാത്ര എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വാക്യം മുതൽ 18-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യം വരെയുള്ളതായ ഭാഗമാണ്. അതും അന്ത്യോക്യയിൽ നിന്നാണ് അവർ പുറപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ നമ്മൾ വായിക്കുന്നത് സഹവിശ്വാസികളെക്കുറിച്ചുള്ളതായ അവരുടെ ആത്മീയ ക്ഷേമം അന്വേഷിക്കുന്നതായ ഒരു മനോഹരമായ ചിത്രം. അതായത് ഒരു ദൈവദാസൻ്റെ, ഒരു സുവിശേഷകൻ്റെ, ഒരു ക്രിസ്ത്യൻ മിഷണറിയുടെ അതേ ഹൃദയത്തിൻ്റെ ആന്തരികമായ ഒരു വിചാരം എന്താണ് എന്നുള്ളത് വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഒരു മനോഹര ചിന്തയാണ് ഈ 15-ാം അധ്യായത്തിൻ്റെ 35-ാമത് വാക്യത്തിൽ നാം വായിച്ചു കേട്ടത്. സഹോദരന്മാർ എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള ചിന്തയാണ് ഈ രണ്ടാം മിഷണറി യാത്ര ആരംഭിക്കുന്നതിന് പ്രധാനമായിട്ട് ഇടയായിത്തീരുന്നത്. അപ്പോൾ ഇവിടെ നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, ഓരോ ദേവദാസന്മാർക്കും തങ്ങൾ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന വിശ്വാസികളുടെ ആത്മീയ നിലയുടെ വളർച്ച, അവരുടെ തകർച്ചയും വളർച്ചയെയും കുറിച്ചുള്ളതായ ചിന്ത അത് ഉണ്ടായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. സദൃശവാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിന്റെ ആടുകളുടെ സ്ഥിതി അറിയാനായിട്ട് നീ ജാഗ്രതയുള്ളവനായിരിക്കണം. ഏതൊരു ദൈവദാസനോടുള്ള ബന്ധത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തങ്ങളുടെ കൈവശമുള്ള ആടുകൾ, തങ്ങൾ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന ആടുകളുടെ സ്ഥിതി എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതിന് ജാഗ്രതയുള്ളവരായിരിക്കണമെന്നാണ്. അതുതന്നെയാണ് അപ്പോസ്തലനായ പൗലൂസിനും ഈ ബർന്നബാസും രണ്ടാം മിഷണറി യാത്ര ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിച്ച പ്രേരക ഘടകം എന്ന് പറയുന്നത്. എന്താണ്? സഹോദരന്മാരെ കുറിച്ചുള്ളതായ ചിന്താഭാരം. നാം കൊരിന്തി ലേഖനത്തിൽ വായിക്കുന്നു, 2 കൊരിന്തിയിൽ വായിക്കുന്നുണ്ട്, സഭയെക്കുറിച്ചുള്ളൊരു ചിന്താഭാരം ഉള്ള മനുഷ്യനായിരുന്നു അപ്പോസ്തലനായ പൗലോസ്. പ്രിയപ്പെട്ടവരെ, സഭയെക്കുറിച്ചുള്ള ചിന്തയും അതുപോലെ സഭയിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്ന ആത്മാക്കളെ കുറിച്ചുള്ളതായ ചിന്താഭാരമുള്ളവനായ അപ്പോസ്തലനായ പൗലോസ് സുവിശേഷ പ്രവർത്തകർക്ക് ഒരു നല്ല മാർഗനിർദ്ദേശിയാണ്. ഈ വലിയ ചിന്താഭാരത്തോടു വേണം നമ്മൾ കർത്താവിൻ്റെ വേലയിൽ മുന്നോട്ട് പോകുവാൻ എന്നുള്ളത് ഓർക്കണം. അതുകൊണ്ട് സഹവിശ്വാസികളുടെ ആത്മീയ ക്ഷേമത്തെ പറ്റിയുള്ളതായ ചിന്ത തന്നെ എപ്പോഴും ഭരിച്ചുകൊണ്ടിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ രണ്ടാം മിഷൻ യാത്രയുടെ ആരംഭത്തിൽ എന്ത് ചെയ്തു? അത് ഈ ചിന്ത അവരെ ഭരിക്കുകയും അവർ മുൻപോട്ട് പോവുകയും ചെയ്തു. എന്നാൽ രണ്ടാം മിഷണറി യാത്രയിൽ അത് ഒരു പ്രശ്നമുണ്ടായി. അതെന്താന്ന് ചോദിച്ചാൽ, മർക്കോസ് എന്ന യോഹന്നാനെ കൂട്ടിക്കൊണ്ട് പോകണമെന്നായിരുന്നു മർക്കോസിൻ്റെ ആഗ്രഹം. എന്നാൽ ബർന്നബാസിൻ്റെ മച്ചുനനായിരുന്നല്ലോ മർക്കോസ്. കൊലോസ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ മർക്കോസിനെ സഹപ്രവർത്തകനായി തിരഞ്ഞെടുത്തത് ചാർച്ച അല്ലെങ്കിൽ രക്തബന്ധത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അപ്പോൾ സഭകളിൽ ഭിന്നതയുണ്ടാകുമ്പോഴും ചാർച്ചയും രക്തബന്ധവും ഉള്ളവർ ഒരു പക്ഷത്ത് അത് അണിനിരക്കുന്നത് കാണാം. അപ്പോൾ കാര്യങ്ങളുടെ ആ നിജസ്ഥിതി എന്താണെന്നോ സത്യമെന്താണെന്നോ ന്യായമെന്താണെന്നോ പ്രത്യുത മനസ്സിലാക്കാതെ ശാരീരിക ബന്ധമാണ് കക്ഷി പിടിക്കുന്നതിന് അവർക്ക് അടിസ്ഥാനമായിരിക്കുന്നത്. അപ്പോൾ പൗലൂസ് പമ്പുലിയിൽ നിന്ന് തങ്ങളെ വിട്ട് പ്രവൃത്തിക്ക് വരാതെ പോയവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് യോഗ്യമല്ല എന്ന് നിരൂപിച്ചു. അപ്പോൾ ഒരു കാര്യം നാം മനസ്സിലാക്കണം, പൗലൂസിന് മർക്കോസിനോട് വ്യക്തിപരമായ വിദ്വേഷം ഒന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും പൗലൂസ് എന്ത് ചെയ്തു? ബർന്നബാസിനെ ചേർത്ത് നിർത്തുന്നവനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഭാഗം പഠിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്ന മറ്റൊരു മനോഭാവം എന്ന് പറയുന്നത് ജോസഫിന്റെ മനോഭാവമാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കി തരാം. നമുക്കറിയാം, ജോസഫിനോടുള്ള ബന്ധത്തിൽ ജോസഫിനെ തൻ്റെ സഹോദരന്മാർ എന്ത് ചെയ്തു? അത് ഇസ്മായിലർക്ക് വിറ്റതായിട്ട് വായിക്കുന്നുണ്ട്.
ഇസ്മായിലർക്ക് 20 വെള്ളിക്കാശിന് വിറ്റു. അത് മാത്രമല്ല, ആ സഹോദരന്മാരുടെ ബന്ധത്തിൽ എത്ര നീച കാര്യങ്ങളാണ് അത് യോസേഫിൻ്റെ സഹോദരന്മാർ യോസേഫിനോട് ചെയ്തത്. തന്നെ വേദനിപ്പിച്ചതും അതുപോലെ തന്നെ തിക്ത അനുഭവങ്ങൾ നൽകിയതും അതുപോലെ തന്നെ തനിക്ക് ശാരീരികമായ പീഡകൾ ഉണ്ടാകത്തക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്തതും അതെല്ലാം അത് വളരെയധികം വിസ്തൃതമായ നിലയിൽ നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉള്ളതായ സഹോദരന്മാരോടുള്ള ബന്ധത്തിൽ യോസേഫ് പറഞ്ഞൊരു വാക്യം ഇവിടെ നമുക്ക് വളരെ അത് ചിന്തനീയമാണ്. അതെന്താണ്? ഉൽപ്പത്തി 45-ന്റെ 4-ാമത്തെ വാക്യമാണ്. അതൊന്ന് വായിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അവിടെ എന്താണ് എഴുതിക്കുന്നത് നമുക്ക് നോക്കാം. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: ജോസേഫ് സഹോദരന്മാരോട് ഇങ്ങോട്ട് അടുത്തു വരുവിൻ എന്ന് പറഞ്ഞു. അവർ അടുത്ത് ചെന്നപ്പോൾ അവൻ പറഞ്ഞത്, നിങ്ങൾ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞ നിങ്ങളുടെ സഹോദരൻ യോസേഫ് ആകുന്നു എന്ന് പറഞ്ഞു. യോസേഫ് ആകുന്നു ഞാൻ. എന്നെ ഇവിടെ വിറ്റതുകൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട. ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുൻപേ അയച്ചതാകുന്നു. അതുകൊണ്ട് ദേശത്ത് ഭയങ്കരമായ ക്ഷാമം ഉണ്ടായപ്പോൾ എന്ത് ചെയ്യാണ്? ഈ സമയത്ത് തൻ്റെ സഹോദരന്മാർ ഭക്ഷണമില്ലാതെ കിടന്ന് വലയുകയാണ്. അപ്പോൾ മിസ്രയീം ദേശത്ത് അത് ധാരാളം ധാന്യം കൊടുക്കുന്നുണ്ട്. അവിടെ ഒരു പ്രമുഖ മന്ത്രിയുണ്ട്. ആ മന്ത്രിയെ ചെന്ന് കണ്ടാൽ ധാന്യം കിട്ടുമെന്ന് അവർക്ക് എങ്ങനെയോ അറിവ് കിട്ടി. അപ്പോൾ അവരെന്ത് ചെയ്തു? അവർ ധാന്യം വാങ്ങുന്നതിന് വേണ്ടി അത് വരികയാണ്. അതുകൊണ്ടാണ് യോസേഫ് പറഞ്ഞത്, അത് നിങ്ങൾ വാസ്തവത്തിൽ ചെയ്തത് അത് വാസ്തവത്തിൽ നിങ്ങൾക്ക് അറിവില്ലായ്മയോട് ചെയ്തായിരിക്കും, പക്ഷെ ദൈവമാണ് ഇതിൻ്റെ എല്ലാം പുറകിൽ പ്രവർത്തിച്ചതെന്ന് പറയുകയാണ്. എന്നാൽ യോസേഫ് അവരോട് പറഞ്ഞൊരു കാര്യം ഏതൊരു വിശ്വാസിക്കും ഏതൊരു സുവിശേഷ പ്രവർത്തകരെയും അത് ഹഠാൽ ആകർഷിക്കുന്ന ഒരു വചനമാണ്. എന്താ പറയുന്നത്? ഇങ്ങോട്ട് അടുത്തു വരുവീൻ എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് അടുത്തു വരുവീൻ എന്ന് പറഞ്ഞു. അവർ ചെന്നപ്പോൾ പറഞ്ഞത്, അതെ, നിങ്ങൾ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞ നിങ്ങളുടെ സഹോദരൻ യോസേഫ് ആകുന്നു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നമ്മെ വേദനിപ്പിച്ചവരെയും തിക്ത അനുഭവങ്ങൾ നമുക്ക് സമ്മാനിച്ചവരെയും അത് ചിലപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ തെറ്റി അകറ്റി നിർത്തും. അപ്പോൾ അകറ്റി നിർത്തുന്നവരുണ്ട്. മറ്റുള്ളവരെന്ത് ചെയ്യും? നമ്മൾ ചേർത്ത് നിർത്തും. അപ്പം അകറ്റി നിർത്തുന്നവരുണ്ട്, ചേർത്ത് നിർത്തുന്നവരുണ്ട്. എന്നാൽ ഒരിക്കൽ നമ്മെ ചതിച്ചവനെ എന്ത് ചെയ്തു? അതല്ലെങ്കിൽ നമ്മോട് അവിശ്വസത കാട്ടിയവരെ അതെന്ത് ചെയ്തു? അത് തെറ്റ് ചെയ്തവരെ വീണ്ടും ചേർത്ത് നിർത്താൻ ഉള്ള അത് വിശാലത യോസേഫിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ യോസേഫിൻ്റെ വിശാലത എന്താണ്? താന് തന്നോട് തെറ്റ് ചെയ്ത തൻ്റെ സഹോദരന്മാരെ, തന്നെ വേദനിപ്പിച്ചവരെ, തനിക്ക് തിക്ത അനുഭവങ്ങൾ നൽകിയവരെ, തിക്ത അനുഭവങ്ങൾ സമ്മാനിച്ചവരെ എന്ത് ചെയ്തു? അത് യോസേഫ് ചേർത്ത് നിർത്തുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നമ്മോട് അത് എത്രമാത്രം അവിശ്വസത കാണിച്ച ആളുകളുണ്ട്. നമുക്ക് വേദന തന്നിട്ടുള്ള ആളുകളില്ലേ? രാത്രിയോളം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷണം കഴിക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള തിക്ത അനുഭവങ്ങൾ തന്നിട്ടുള്ളതായി ധാരാളം ആളുകളുണ്ട്. പക്ഷേ അവരെ ഒന്നും അകറ്റി നിർത്തുകയല്ല വേണ്ടത്, പിന്നെ അവരെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ അനുഭവത്തിലൂടെയും ഞാനത് പറയുകയാണ്. അങ്ങനെയുള്ളതായ അനുഭവമുള്ളവരെ അങ്ങനെ സമയങ്ങളിൽ നാം അവരെ അകറ്റി നിർത്തുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെ മനോഭാവം നമുക്കുണ്ടായിരിക്കണം. അതില്ലെങ്കിൽ പിന്നെ പ്രസംഗിച്ചിട്ട് എന്ത് കാര്യം? അങ്ങനെയുള്ളതായ ആളുകളെ അകറ്റി നിർത്തുന്നതല്ല, അവരെ ചേർത്ത് നിർത്തുന്ന മനോഭാവം യോസേഫിൽ നമുക്ക് കാണാൻ കഴിയും. യോസേഫിൻ്റെ ഹൃദയവിശാലത എത്രമാത്രം വലിയതാണ്. യോസേഫിൻ്റെ ഹൃദയവിശാലതയുള്ളവർക്ക് മാത്രമേ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അത് യോസേഫ് എന്ത് ചെയ്തു? മറന്നു. അവനെ മറക്കാൻ കഴിഞ്ഞു. യോസേഫ് എന്ത് ചെയ്തു? അവരോട് ക്ഷമിച്ചു, ക്ഷമിപ്പാൻ കഴിഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? അത് പൊറുക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷെ വീണ്ടും അവരെ ചേർത്ത് നിർത്തുവാൻ എന്ത് ചെയ്തു? അത് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന അത് വിഷയമുണ്ട്. പക്ഷേ യോസേഫിന് അതൊന്നും വിഷയമായിരുന്നില്ല. നമ്മൾ ഒരു പക്ഷേ മറ്റുള്ളവർ ക്ഷമിച്ചെന്ന് വരാം, മറന്നെന്ന് വരാം, പുറത്ത് കളഞ്ഞെന്ന് വരാം. പക്ഷേ നമുക്ക് അവരെ ചേർത്ത് നിർത്താനുള്ള മനസ്സുണ്ടോ? അങ്ങനെ ചേർത്ത് നിർത്താനായിട്ട് മനസ്സുണ്ടാകണം. തെറ്റ് ചെയ്തവരെ ചേർത്ത് നിർത്തുന്നവനാണ് യോസേഫ്. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ യോസേഫ് തൻ്റെ സഹോദരന്മാരുടെ ആത്മീയ നിലയും അവരുടെ ഭൗതിക നിലയും വളരെ വ്യക്തമായി മനസ്സിലാക്കി, അവരുടെ ആത്മീയ ദാരിദ്ര്യവും അവരുടെ ഭൗതിക ദാരിദ്ര്യവും മനസ്സിലാക്കി അവരെന്ത് ചെയ്യാണ്? അവരെ ചേർത്ത് നിർത്തുകയാണ്. അതാണ് ഒരു ഉത്തമ ഭക്തന് ആവശ്യമായിരിക്കുന്നതെന്ന് എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ രണ്ടാം മിഷണറി യാത്രയിലും നമുക്കത് കാണാനായിട്ട് കഴിയും. എന്നാൽ അല്പമായ വാദവും വാദപ്രതിവാദമൊക്കെ ഈ പൗലൂസും ബർന്നബാസും തമ്മിലുണ്ടായി എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ ബർന്നബാസ് എന്ത് ചെയ്തു? ബർന്നബാസ് തൻ്റെ പെങ്ങളുടെ മകനായ ഈ മർക്കോസിനെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറഞ്ഞു. എന്നാൽ പൗലൂസ് പറഞ്ഞു, അത് കർത്താവിൻ്റെ വേലയ്ക്ക് വരാതിരിക്കുന്ന അവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അത്ര നല്ലതല്ല എന്ന് പറഞ്ഞു. അവർ രണ്ടുപേരും പിരിയാനിടയായി. അങ്ങനെ മർക്കോസ് ബർന്നബാസിനെ കൂട്ടി എന്ത് ചെയ്തു? കപ്പൽ മാർഗം കുപ്രോസിലേക്ക് പോകുവാനായിട്ട് ഇടയായി തീർന്നു. മാത്രമല്ല, അത് ഈ പൗലൂസ് എന്ത് ചെയ്തു? പൗലൂസ് സഹോദരന്മാരാൽ കർത്തൃകൃപയിൽ ഭരമേൽപ്പിക്കപ്പെട്ട് യാത്രയായി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പൗലൂസ് ശീലാസിനെ എന്ത് ചെയ്തു? തെരഞ്ഞെടുത്തു. അത് ബർന്നബാസ് മർക്കോസിനെ തെരഞ്ഞെടുത്ത് അവർ രണ്ടുപേരും യാത്ര ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരിവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബർന്നബാസിൻ്റെയും മർക്കോസിൻ്റെയും പിന്നീടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് തിരുവെഴുത്തിൽ യാതൊരു രേഖയില്ല. എന്നാൽ പൗലൂസിൻ്റെയും ശീലാസിൻ്റെയും രണ്ടാം മിഷണറി പ്രയാണത്തെ സംബന്ധിച്ച് വിശദമായ രേഖ അത് തിരുവെഴുത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ പൗലൂസിൻ്റെ സഹപ്രവർത്തനായ ശീലാസ് സഹോദരന്മാരാൽ ഒരു പ്രമാണപ്പെട്ട പുരുഷനായിരുന്നു നമ്മൾ വായിക്കുന്നത്. അത് എവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? 15-ാം അധ്യായത്തിൻ്റെ അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ ഇവനൊരു പ്രമാണപ്പെട്ട മനുഷ്യനാണ്, പുരുഷനാണ് എന്ന് കാണാൻ കഴിയും. ഞാൻ അതൊരു വാക്യം വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തങ്ങളിൽ ചില പുരുഷന്മാരെ തിരഞ്ഞെടുത്തു പൗലൂസിനോടും ബർന്നബാസിനോടും കൂടെ അന്ത്യോക്യയിലേക്ക് അയക്കണമെന്ന് അപ്പോസ്തലന്മാരും മൂപ്പന്മാരും സർവസഭയും നിർണയിച്ചു. സഹോദരന്മാരിൽ പ്രമാണപ്പെട്ട പുരുഷന്മാരായ ബർന്നബാസ് എന്ന യൂദയെയും ശീലാസിനെയും നിയോഗിച്ചു. ഇവിടെ നമ്മൾ വായിക്കുന്നത് അത് സഹോദരന്മാരിൽ പ്രമാണപ്പെട്ട ശീലാസ്. അപ്പോൾ സഹോദരന്മാരുടെ പ്രമാണപ്പെട്ടതായ ശീലാസിനെ എന്ത് ചെയ്തു? പിന്നീട് പൗലൂസ് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ദൈവമാണ് ശീലാസിനെ ഒരു പ്രമാണിയാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് ധാരാളം സ്വന്തം പ്രമാണികളായിട്ട് സഭയിൽ അരങ്ങേറുന്നവർ ധാരാളമുണ്ട്, അല്ലേ? അത് ദൈവത്തിൻ്റെ കാര്യപരിപാടിയിൽപ്പെട്ടവരൊന്നും അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ദൈവമാണ് ഓരോരുത്തരെയും പ്രമാണിയാക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം ദൈവം പ്രമാണിയാക്കാതെ സ്വയം പ്രമാണിയാകാൻ ആഗ്രഹിക്കുന്നവർ എക്കാലത്തും സഭയിലുണ്ട്, അല്ലേ? എക്കാലത്തും ഉണ്ട്. സഭയ്ക്ക് ഞാൻ ഒന്ന് എഴുതിയിരിക്കുന്നുവെങ്കിലും അവരിൽ പ്രധാനിയാകുവാൻ ആഗ്രഹിക്കുന്ന ദിയോത്രഫേസ് ഞങ്ങളെ കൂട്ടാക്കുന്നില്ല എന്നാണ് 3 യോഹന്നാൻ 9-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണാൻ കഴിയുന്നത്. അവിടെ എന്താ നമുക്ക് മനസ്സിലാക്കുന്നത്? അവൻ സ്വയമായിട്ട് പ്രമാണിയാകാൻ ആഗ്രഹിക്കുക, സ്വയമായിട്ട് പ്രധാനിയാകാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകളുണ്ട് കേട്ടോ ധാരാളം. അവരുടെ ഉള്ളിൽ ദൈവത്തിന് പ്രസാദമില്ല. ദൈവം നമ്മളെ പ്രമാണിയാക്കണം, ദൈവം നമ്മളെ പ്രധാനിയാക്കണം. അതെന്ത് ചെയ്യും? അത് നിലനിൽക്കുന്നതായ ഒരു ശുശ്രൂഷയായിട്ട് നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടെ നമ്മൾ വായിക്കുന്നത് അവൻ പ്രമാണിയാകാനായിട്ട് അവൻ ആഗ്രഹിച്ചെന്നാണ്.
അപ്പോൾ പ്രമാണി എന്ന പദം എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് അവൻ ഫസ്റ്റ്, സഭയിൽ ഫസ്റ്റ് ആയിരിക്കണമെന്നാണ്. ഫസ്റ്റ് പ്ലേസ് അവന് വേണം. അപ്പോൾ ബാക്കിയെല്ലാം അവൻ്റെ അണ്ടറിലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് അത് സ്വയമായിട്ടുള്ളതായ ഒരു ചിന്താഗതിയാണ്. അപ്പോൾ ആ നിലയിൽ ദൈവം എന്ത് ചെയ്തു? ദൈവം അവനെ പ്രമാണിയാക്കത്തില്ല, ആക്കിയില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ദിയോത്രേഫസിനെ കുറിച്ച് നമ്മൾ അങ്ങനെ വായിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് അവൻ പ്രമാണിയാകുകയാണ് എന്നാണ് വായിക്കുന്നത്. ദൈവം പ്രമാണിയായി എഴുന്നേൽപ്പിക്കുന്നവൻ തന്നെത്താൻ താഴ്ത്തിയ യേശുക്രിസ്തുവിൻ്റെ ആത്മാവുള്ളവനായിരിക്കും. ദൈവം പ്രമാണിയാക്കിയവരെയും സ്വയം പ്രമാണിയാക്കിയവരും തമ്മിൽ നമുക്ക് വേഗം തിരിച്ചറിയാൻ സാധിക്കും, അല്ലേ? അതെങ്ങനെ സാധിക്കും? അതെ, ഒന്നാമത്തെ കൂട്ടർ തന്നെത്താൻ താഴ്ത്തുന്നവരായിരിക്കും. എന്ന് പറഞ്ഞാൽ കർത്താവ് തെരഞ്ഞെടുത്തവരെന്ത് ചെയ്യും? തന്നെത്താൻ താഴ്ത്തുന്നവരായിരിക്കും. രണ്ടാമത്തെ കൂട്ടർ എന്ത് ചെയ്യും? തന്നെത്താൻ ഉയർത്തുന്നവരായിരിക്കും. അപ്പോൾ ദൈവം പ്രമാണിയാക്കിയ അതെ ശീലാസിൻ്റെ അടുക്കിലേക്ക് എന്ത് ചെയ്തു? നമുക്ക് അവനെ ഒന്ന് പരിശോധിച്ചാൽ ശീലാസ് ഒരു പ്രവാചകനായിരുന്നു എന്ന് 15:32 വായിക്കുന്നു. അതായത് അത് ഒന്ന്, ഭാവിയിൽ സംഭവിക്കാനിരിക്കേണ്ടത് മുൻകൂട്ടിൽ പ്രസ്താവിക്കുക എന്ന് പറഞ്ഞാൽ ഫോർടെല്ലിങ്. രണ്ട്, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ അധികാരത്തോട് പ്രസ്താവിക്കുന്ന അതാണ് മറ്റു പ്രവാചകൻ്റെ മറ്റൊരു മീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ വെളിപ്പാട് പൂർണ്ണമായിട്ട് ലഭിച്ചു കഴിഞ്ഞു. വെളിപ്പാട് അല്ലെങ്കിൽ ബൈബിൾ അത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനിയും ആരും പുതുതായിട്ട് പ്രവചിക്കേണ്ട ആവശ്യമില്ല. അത് തുറന്ന വാതിൽ എന്ത് ചെയ്യുന്നത് തള്ളുന്നത് പോലെയുള്ളൂ, അല്ലേ? എന്നാൽ രണ്ടാമത്തെ അർത്ഥത്തിൽ വീണ്ടെടുക്കപ്പെട്ട എല്ലാവർക്കും പ്രവാചക ശുശ്രൂഷയുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എല്ലാവരും ഇന്ന് ദൈവവചനം പ്രസംഗിക്കണം, പ്രവചിക്കണം. അതിനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്, അധികാരം നമുക്കുണ്ട്. അത് മനസ്സിലാക്കാതെ കേവലം ഒന്നോ രണ്ടോ പേര് പ്രവാചകന്മാരാന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പിടിപ്പിക്കുകയും പണസമ്പാദനത്തിനായിട്ടത് ചെയ്യുകയും ചെയ്യുന്നു. നാം എല്ലാവരും ഒന്നിച്ച് പ്രവചിക്കേണ്ട സത്യമാണ് ദൈവത്തിന്റെ വചനം. അത് നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് നമ്മൾ പ്രഘോഷിക്കുന്നില്ലെങ്കിൽ തെറ്റാരുടെയാണ്? പ്രിയപ്പെട്ടവരെ, ഇവിടെ പൗലൂസും ശീലാസും രണ്ടാം മിഷണറി യാത്രയുടെ ആരംഭത്തിൽ ധാരാളം ശുശ്രൂഷകൾ ചെയ്തതായിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 15-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വാക്യത്തിൽ ശീലാസ് എന്ത് ചെയ്തു? അത് പ്രബോധിപ്പിക്കാൻ തുടങ്ങി. ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോകുന്നതായിട്ട് വായിക്കുന്നുണ്ട് 15-ന്റെ 40-ാമത്തെ വാക്യത്തിൽ. അവിടെ എന്ത് ചെയ്തു പൗലൂസ്? ഈ ശീലാസ് എന്ത് ചെയ്തു? ദൈവകൃപയിൽ ഭരമേൽപ്പിച്ച് എന്ത് ചെയ്തു? അവരെ സഭകളെ ഉറപ്പിച്ചു പോന്നു. ഏത്? അന്ത്യോക്യ സഭയിൽ ഉറപ്പിച്ചു പോകുന്ന കാര്യത്തെക്കുറിച്ച് വായിക്കുന്നു. അന്ത്യോക്യ സഭയ്ക്ക് ധാരാളം ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റിയുള്ള സഭയിൽ എന്ത് ചെയ്തു? അത് ശീലാസ് പ്രസംഗിക്കുക എന്ന് മാത്രമല്ല, സഹോദരന്മാരെ എന്ത് ചെയ്തു? അവരുടെ ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. ആ നിലയിൽ അത് വിശ്വസിക്കുന്നവരുടെ മനസ്സുകളെ ഉറപ്പിച്ച് കൊണ്ടുപോകേണ്ടത് ഉത്തരവാദിത്വം ഓരോ ദൈവദാസന്മാർക്കുള്ളതാണ്. ഇവിടെ പൗലൂസും ശീലാസും എന്ത് ചെയ്തു? അവർ വേലയോടുള്ള ബന്ധം മുമ്പോട്ട് പോവുകയാണ്. കൂട്ടത്തിൽ ലൂക്കോസും കൂടെ എത്തി അവർ ഫിലിപ്പിയിൽ എത്തിയായിട്ട് വായിക്കുന്നുണ്ട്. അങ്ങനെ യൂറോപ്പിൽ ആദ്യമായി ക്രിസ്തുവിൻ്റെ സുവിശേഷം അംഗീകരിക്കുവാനായിട്ടൊരു സ്ത്രീയെ, ഒരു വ്യാപാരി ലേഡിയെയാണ് കർത്താവ് ഒരുക്കിയത്. നമ്മൾ വായിക്കുന്നുണ്ട്, അവളുടെ പേരാണ് ലുദിയ. തുയഥൈര പട്ടണക്കാരത്തിയും രക്താംബരം വിൽക്കുന്നതുമായ ലുദിയെ എന്ത് ചെയ്തു? കർത്താവ് ഒരുക്കി. അവിടെ എന്ത് ചെയ്തു? ലുദിയ അവളുടെ വീട്ടിന്റെ വാതിക്കൽ എന്ത് ചെയ്തു? അത് വിശുദ്ധന്മാർക്കായിട്ട് അത് ഒരു മനോഹരമായ ഒരു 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 ഹോള് അല്ലെങ്കിൽ ഒരു വീട് തുറന്നു കൊടുക്കുവാനായിട്ടും ഇടയായി തീർന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് മൂന്ന് പേരെയാണ് ഈ യൂറോപ്പിൽ വിശ്വാസത്തിലേക്ക് ദേവദാസന്മാർ കൊണ്ടുവന്നത്. ഒന്ന് ഒരു ബിസിനസ് ലേഡി ആയിരിക്കുന്ന ലുദിയായെ കൊണ്ടുവന്നു. മറ്റൊന്ന് ഒരു സ്ലേവ് ഗേളാണ്, ഒരു അടിമ പെൺകുട്ടിയെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. അത് 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. 18-ാമത്തെ വാക്യത്തിൽ 16-ന്റെ 34 ഒരു ജയിലർ. അപ്പോൾ ആ ജയിലർ എന്ത് ചെയ്തു? അവർ കുടുംബമായിട്ട് വിശ്വാസത്തിലേക്ക് വരുവാനിടയായി. അപ്പോൾ ഈ മൂന്ന് കൂട്ടരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇടയായി എന്നുള്ളത് മാത്രമല്ല, ഈ മൂന്ന് കൂട്ടരും മൂന്ന് വ്യത്യസ്തമായ നിലയിലുള്ളതായ ആളുകളായിരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഒന്ന്, അത് ഒരു റോമൻ പൗരത്വമുള്ളതായ ഒരാളായിരുന്നു ഒന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറ്റൊന്ന്, അത് നമ്മൾ വായിക്കുന്നത് പൗലൂസ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നതായ മൂന്ന് കൂട്ടം ആളുകളിൽ ഒന്ന് ഒരു റോമൻ പൗരത്വം ഉള്ള ആളായിരുന്നു എന്നുള്ളത് പൗലൂസ് ഇവിടെ നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. ആ കാര്യത്തോടുള്ള ബന്ധത്തിൽ ഒരു വാക്യം എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ നിങ്ങളെ അത് വായിച്ചു കേൾപ്പിക്കാം. എങ്കിലും ഞാൻ തുടർന്ന് ഈ കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ഈ മൂന്ന് കൂട്ടം ആളുകളും മൂന്ന് വ്യത്യസ്തമായ ആളുകളുടെ അത് ചിത്രമാണ് നമുക്ക് തരുന്നത്. അത് 16-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഈ 16-ാം അധ്യായത്തിൽ വിശ്വാസത്തിലേക്ക് വന്ന മൂന്ന് കൂട്ടരും പിൽക്കാലത്ത് കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ വളരെ പ്രയോജനപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. ഒന്ന് ഒരു ഏഷ്യൻ, ഒന്നൊരു ആസിയാക്കാരനായിരുന്നു. മറ്റൊന്ന് ഗ്രീക്കുകാരനായിരുന്നു, ഒരു യവനദേശക്കാരന്. മറ്റൊന്ന് അത് നമ്മൾ മുമ്പ് ഞാൻ വെച്ചുള്ള റോമൻ. ഈ മൂന്ന് കൂട്ടം ആളുകളും വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനും അവർ കർത്താവിന് വേണ്ടി നിലനിൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ അവരുടെ ആത്മീയ സ്ഥിതിയെക്കുറിച്ച് ഉള്ള വലിയ ചിന്തയും കരുതലും പൗലൂസിനും ശീലാസിനും ഉണ്ടായിരുന്നതായിട്ടും അവരുടെ സുവിശേഷം നിമിത്തം ഈ യൂറോപ്പിൽ ഫിലിപ്പിയയിൽ വന്ന് സുവിശേഷം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഉപദ്രവിക്കുകയും അവരെ ജയിലിലാക്കുകയും ചെയ്തു. അവരിൽ ജയിൽ വിമോചിതരായി തീർന്നതിന് ശേഷം നാം 16-ാം അധ്യായത്തിൻ്റെ 40-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവർ തടവ് വിട്ട് ലുദിയായുടെ വീട്ടിൽ ചെന്ന് സഹോദരന്മാരെ കണ്ട് ആശ്വസിപ്പിച്ച ശേഷം അത് പുറപ്പെട്ടു പോയി. നോക്കുക, ഇവർ പുറപ്പെട്ട് ജയിൽവാസം കഴിഞ്ഞ് പുറപ്പെട്ട് വരുമ്പോൾ അതെ അവരുടെ ഹൃദയത്തിലെ ചിന്ത എന്താണ്? സഹോദരന്മാരെ ചെന്ന് കാണുക എന്നുള്ളതാണ്. 15-ാം അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യത്തിലും സഹോദരന്മാരെ എങ്ങനെ ഇരിക്കുന്നു, അവരുടെ ആത്മീയ സ്ഥിതി എങ്ങനെ ഇരിക്കുന്നു. 16-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വാക്യം, അത് ജയിൽ വിട്ട് മടങ്ങി വരുമ്പോൾ ലുദിയായുടെ വീട്ടിൽ വന്ന് സഹോദരന്മാർ എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ സഹോദരന്മാരെ കുറിച്ചുള്ള ചിന്ത ഈ പൗലൂസിനും അതുപോലെ തന്നെ ഈ ശീലാസിൻ്റെയും ബർന്നബാസിൻ്റെയൊക്കെയും ജീവിതത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ചിന്താഭാരമുണ്ടോ? നമുക്ക് മറ്റുള്ളവരെ കുറിച്ചൊരു ചിന്തയുണ്ടോ? നാം വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന വിശ്വാസികൾ അവർ ആത്മീയമായി വളരുന്നതിന് വേണ്ടി നമ്മാലാവോളം പ്രോത്സാഹനം നാം കൊടുക്കാറുണ്ടോ? നോക്കുക, പൗലൂസും ശീലാസും ഒക്കെ അതിനൊരു മാതൃകയാണ്. സഹോദരന്മാർ എങ്ങനെ ഇരിക്കുന്നു? യോസേഫ് ഒരു നല്ല മാതൃകയാണ്. തന്നെ വേദനിപ്പിച്ചതായ സഹോദരന്മാർ, തനിക്ക് ദുഃഖം അത് കൊടുത്തതായ സഹോദരന്മാർ, അത് അവരെ ചേർത്ത് നിർത്തി അത് നിങ്ങളിങ്ങോട്ട് അടുത്ത് വരുവീൻ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന യോസേഫ്, തെറ്റ് ചെയ്തവരെ ചേർത്ത് നിർത്തുന്ന യോസേഫ്, ആ യോസേഫും അത് നല്ലൊരു ദൃഷ്ടാന്തമാണ്. നമുക്ക് ഈ രാവിലെ നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാം. കർത്താവേ, എൻ്റെ സ്വഭാവം എങ്ങനെ ഇരിക്കുന്നു? എൻ്റെ ജീവിതം എങ്ങനെ ഇരിക്കുന്നു? എൻ്റെ മിഷണറി പ്രവർത്തനത്തിൽ, എൻ്റെ സുവിശേഷ പ്രവർത്തനത്തിൽ ഞാൻ മറ്റുള്ളവരെ ചേർത്ത് നിർത്തുന്നവരാണോ, മറ്റുള്ളവരെ അത് ചിതറിക്കുന്നവരാണോ? നിങ്ങൾ ചേർത്ത് നിർത്തുന്നവരാണോ, നിങ്ങൾ ചിതറിക്കുന്നവരാണോ? ഈ ചിന്ത നമ്മെ അധികം അത് കൂടുതൽ അത് കർത്താവിന് വേലയ്ക്ക് പ്രയോജനമുള്ളവരാക്കി തീർക്കട്ടെ. പൗലോസും അത് ശീലാസും സഹോദരന്മാരെ കണ്ട് അവരെ കർത്താവിൽ ഉറപ്പിച്ചു നിർത്തി അതിനുള്ള പ്രബോധനം നൽകി. അതുമാത്രമല്ല, രണ്ടാം മിഷണറി യാത്ര ആരംഭിക്കുമ്പോൾ സഹോദരന്മാർ വിശ്വാസത്തിൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് ഒന്ന് പരിശോധിക്കുവാനായിട്ട് പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് നമ്മുടെ സഹവിശ്വാസികളുടെ ആത്മീയ ക്ഷേമമായിരിക്കണം നമ്മൾ വേലയുടെ അനുഗ്രഹത്തിനും കാരണമെന്നുള്ളത് നാം മനസ്സിലാക്കി നമുക്ക് മുൻപോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ചിന്തയുടെ മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കാം. ആരെങ്കിലും സ്വയമായിട്ട് തങ്ങൾ വളരുന്നതിനും സ്വയമായിട്ടും ഉന്നതമായ സ്ഥാനത്തിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ച് ചെയ്യുന്ന ശുശ്രൂഷ ഒരുപക്ഷെ നിങ്ങൾക്ക് സ്വയസ്ഥാനം ലഭിച്ചെന്ന് വരാം, വലിയ സ്ഥാനത്തിലേക്ക് എത്തിയെന്ന് വരാം. അപ്പോൾ നിങ്ങളുടെ വിശ്വാസികളുടെ സ്ഥിതി എന്തായിരിക്കും? അതുകൊണ്ട് വിശ്വാസികളെയും കൂടെ കരപിടിച്ച് കരം കൊടുത്ത് അവരെ മുൻപോട്ട് കൊണ്ടുവരാനും ആത്മീയ ഉന്നതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇടയായിത്തീരണം. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഓർപ്പിച്ച് ഞാനിവിടെ ഈ വചന ശുശ്രൂഷയെ അവസാനിപ്പിക്കുന്നു. ഇന്ന് കേട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അത് അനുഗ്രഹമായി തീരട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നുമുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.